ചേട്ടാ, ഞാൻ പറയും, ഇപ്പോൾ കോൺഗ്രസ് ഇപ്പോഴാണ് ഒന്ന് ഉണർന്നെഴുന്നേറ്റത്. കാര്യം സംഘട പുനഃസംഘടന ഏതാണ്ട് തുടങ്ങി വെച്ചു. അപ്പോൾ തന്നെ ഗ്രൂപ്പുകൾ ഒന്ന് സജീവമായി. പലരും ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ തുറന്നു പറയുന്ന ചിലർ ഇപ്പോഴും ഇത്തിരി മുറുമുറുപ്പിലാണ്. അതിൻ്റെ ഇടയിൽ മറ്റേ ശബരിമലയിലുണ്ടായ വിഷയങ്ങൾ മുൻനിർത്തി ഒരു വിശ്വാസ സംരക്ഷണ ജാഥ അവർ നയിക്കുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മുരളീധരന് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ മുരളീധരൻ ഇപ്പോൾ അനുനയത്തിൻ്റെ പാതയിലോട്ടൊക്കെ വരുന്നുണ്ട്. ചാണ്ടി ഉമ്മനും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു മാസ് മസാല സിനിമ പോലെയാണ്. അടി ഇടി ബഹളം പുകയൊക്കെ ഉണ്ടെങ്കിൽ ആ സംഘടനാ സംവിധാനം ഒന്ന് ഉണർന്നെണീക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു അവസ്ഥയിലോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്താണ്. അപ്പോൾ പാർട്ടി സംവിധാനം ഒന്ന് ഉഷാറായി എന്ന് വേണമെങ്കിൽ നിരീക്ഷിക്കാം അല്ലേ?
അല്ല, ഗ്രൂപ്പില്ലാത്ത കോൺഗ്രസ് എന്ന് പറയുന്നത് ഉപ്പില്ലാത്ത കഞ്ഞി തന്നെയാണ്.
ഉം.
പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇപ്പോൾ പ്രേം പറഞ്ഞ പോലെ ചെറുതായിട്ട് അവരുടെ ഇടയിൽ ഒരു ഉഷാർ ഉണ്ടായിട്ടുണ്ട്.
ഉം.
കാര്യം ഇന്നിപ്പോൾ ഉണ്ടായിരിക്കുന്ന ചില സംഭവവികാസങ്ങൾ നമ്മൾ എടുത്ത് പറയേണ്ടി വരും. കാര്യം കോൺഗ്രസിൻ്റെ ഒരു വിശ്വാസ സംരക്ഷണ യാത്ര അവസാനിക്കുന്ന ഒരു അവസരമാണ്.
ഉം.
ഇപ്പോൾ ഉച്ചവരെയും കെ മുരളീധരൻ വിശ്വാസ സംരക്ഷണ യാത്രയിൽ പങ്കെടുക്കില്ല, അതിൻ്റെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കില്ല എന്നൊരു വാർത്ത പരന്നിരുന്നു.
ഉം.
അപ്പോൾ അത് ശരിവെക്കുമോ, അത് വരില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നെങ്കിൽ അദ്ദേഹം പങ്കെടുക്കും, അദ്ദേഹത്തിനെ അനുനയിപ്പിച്ചിട്ടുണ്ട് എന്നൊരു വാർത്ത കേൾക്കുന്നുണ്ട്. കാര്യം കെ പി സി സി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നൽകിയിരുന്ന പല പേരുകാരെയും അദ്ദേഹത്തിൻ്റേതായി പറഞ്ഞിരുന്ന പേരുകാരെ ആരെയും ഉൾപ്പെടുത്തിയില്ല എന്നൊരു പരാതി അദ്ദേഹം പറഞ്ഞിരുന്നു.
ഉം.
ആ പരാതി കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട്. കെ സി വേണുഗോപാൽ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. അത് കോംപ്രമൈസ് ആയി എന്ന് പറയുന്നു. അദ്ദേഹം പങ്കെടുത്തു പങ്കെടുക്കും, ആ പങ്കെടുക്കാൻ തിരിച്ചിട്ടുണ്ട്. ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാൻ പോയതാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ അത് പറയുമ്പോൾ ഈ ഉച്ചവരെയും അത് അത് ഒരു അനിശ്ചിതത്വം നിലനിന്ന സമയത്ത് ഈ കെ പി സി സി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവിനെ സമീപിക്കുന്നു. വി ഡി സതീശൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ സമീപിക്കുമ്പോൾ അദ്ദേഹം പ്രകോപിതനാകുന്നുണ്ട്.
ഉം.
നിങ്ങളടുത്തൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊന്നും എനിക്ക് സംസാരിക്കാൻ നേരമില്ല, നിങ്ങൾക്ക് വേറെ ഒരു കാര്യവും ചോദിക്കാനില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രകോപിതനായി കളഞ്ഞിട്ട് പോവുകയായിരുന്നു. ആ പ്രകോപനത്തിൽ ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്.
ഉം.
കാരണം അദ്ദേഹത്തോടൊപ്പം നിന്ന ഒരു ഷാഫിയും രാഹുലും ഒക്കെ മാറിപ്പോയി എന്ന വാർത്തകൾ നിൽക്കുന്ന സമയത്തും അദ്ദേഹത്തിന് പാർട്ടിയിൽ ഇപ്പോൾ സ്വരമില്ല സ്വരമില്ല അദ്ദേഹം പോയി എന്ന വാർത്തകൾ സാമൂഹ്യ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന അവസരത്തിലും, അതായത് അവരുടെ പ്ലാറ്റ്ഫോമിൽ തന്നെ ഇദ്ദേഹത്തിനെ തെറി വിളിച്ച് ഒതുക്കുന്ന ഒരു അവസരത്തിൽ അദ്ദേഹം അതിൻ്റെ എല്ലാം കൂടെ പ്രതികരണമാണ് ഈ നടത്തിയതെന്ന് നമുക്ക് കൂട്ടിച്ചേർത്ത് പറയാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
കാര്യം ഇപ്പോൾ കെ സി വേണുഗോപാൽ പതിയെ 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 ഗ്രൂപ്പുകൾ ഓരോരോ ഗ്രൂപ്പുകളായി കെ സി വേണുഗോപാൽ കൈയടക്കി.
ഉം.
അങ്ങനെ കൈയടക്കിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ ആരൊക്കെ ആയിട്ടുണ്ടോ, ആരൊക്കെ K K P C C general സെക്രട്ടറിമാരായിട്ടുണ്ടോ, ആരെയൊക്കെ മറ്റ് അധി വൈസ് പ്രസിഡന്റുമാരാക്കിയിട്ടുണ്ടോ, അവരെ അധികാരപ്പെട്ട സ്ഥാനങ്ങളിൽ പാർട്ടി പ്രസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ടോ, അതൊക്കെ കെ സി വേണുഗോപാലാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്താണ് ഹൈക്കമാൻഡ്? ഹൈക്കമാൻഡ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഓരോ പേരും എടുത്തു വെച്ച് നോക്കിയാൽ രാഹുൽ ഗാന്ധിക്കോ സോണിയാഗാന്ധിക്കോ മല്ലികാർജുൻ ഖാർഗെക്കോ ഇവർക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു നേതാവിൻ്റെ പേര്, ഇപ്പം ഞാൻ ഉദാഹരണം ചോദിക്കാം, ഇവിടെ ഇപ്പോൾ ഇവിടെ ജെയ്സൺ ജോസഫ്, ജെയ്സൺ എന്ന് പറഞ്ഞൊരു നേതാവ് തൃശ്ശൂർ മുരളീധരൻ്റെ തോൽവിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ആളെന്ന് പറയുന്നത്, അയാളുടെ പേര് വരെ ഈ കമ്മിറ്റിയിലുണ്ട്. അത് ഈ രാഹുൽ ഗാന്ധിക്ക് അറിയാമോ?
പോട്ട്, തിരുവനന്തപുരത്ത് സുബോധൻ എന്ന് പറഞ്ഞൊരു നേതാവ്, അദ്ദേഹത്തിൻ്റെ പേരില്ല, അദ്ദേഹത്തിനെ അറിയാവോ?
ഉം.
അപ്പോൾ ഇവിടെ കെ സി വേണുഗോപാലാണ് ഇതെല്ലാം തീരുമാനിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ അദ്ദേഹത്തിനെതിരെ ഉണ്ടായ വാർത്തകൾ അദ്ദേഹം ഒരു വേള പ്രകോപിതനായാണ് ഈ മറുപടി പറഞ്ഞത്. ഇത് ഇന്നുണ്ടായിരിക്കുന്ന ഒരു സംഭവമാണ്.
ഉം.
ഇന്നലെ ഇന്നലെയും അതിന് മുമ്പത്തെ ദിവസം അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി എന്നൊരു വാർത്ത വന്നപ്പോൾ ഇന്ന് യാക്കോബായ സഭ അധ്യക്ഷൻ സംസാരിച്ചിട്ടുണ്ട്. അബിൻ വർക്കി ഒരു നല്ല നേതാവാണ്, അയാളെ നിങ്ങളിങ്ങനെ ചെയ്തത് ശരിയായില്ല, കോൺഗ്രസ് നേതൃത്വം അതിൽ ഇടപെടണം എന്ന് പറഞ്ഞുകൊണ്ട് സഭ സഭ ഇടപെട്ടു.
ഉം.
ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ടാണോ എന്നെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആക്കാത്തത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇതൊക്കെ പിന്നെ കൂടാതെ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മനും ഇന്നിപ്പോൾ സഭയിൽ അവരുടെ മേലധ്യക്ഷന്മാരെ കാണാൻ പോയിട്ടുണ്ട്.
ഉം.
ചാണ്ടി ഉമ്മൻ ഇന്നലെ ഈ പരിപാടി അവരുടെ നാട്ടിൽ നടക്കുമ്പോൾ ഈ പാർട്ടി പരിപാടിക്ക് അദ്ദേഹം പങ്കെടുത്തിട്ടില്ല. അപ്പോൾ സഭ ഇടപെടുക എന്ന് പറയുമ്പോൾ സഭ പറഞ്ഞാൽ കെ സി വേണുഗോപാലിന് ചെയ്യാതിരിക്കാൻ പറ്റൂ, കെ സി വേണുഗോപാൽ ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങളെല്ലാം ഈ ഉച്ച വരെയുള്ള സമയത്തിനിടയിൽ ഉണ്ടായിരുന്നു. അതിനേക്കാൾ ഏറ്റവും വലിയ തമാശ ഉണ്ടായിട്ടുള്ളത് പഴയ പ്രസിഡന്റ് കെ സുധാകരനെ കണ്ട്, കെ പി സിയുടെ പഴയ ഈ കഴിഞ്ഞ ഇറങ്ങിപ്പോയ കെ പി സി പ്രസിഡന്റിനെ കണ്ട് ചോദിച്ചപ്പോൾ, അയ്യോ ഞാൻ ഭയങ്കര തൃപ്തനാണ്, തൃപ്തിയോട് തൃപ്തിയാണ്, തൃപ്തി കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് അദ്ദേഹം അങ്ങ് കോമഡി, അദ്ദേഹത്തിൻ്റെതായ ആ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഇതിട്ട് നല്ല എ ക്ലാസ് പരിഹാസമാണെന്നുള്ളത്.
ഉം. <laughs> ആ. ഉം. ഉം.
അദ്ദേഹത്തിൻ്റെതായ ഒരാളെയും ഒന്നോ രണ്ടോ പേരെ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞതുപോലും നേരെ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ഇങ്ങനെ ഇത്തരത്തിൽ
അല്ല, ഈ പറയുന്ന പോലെ ഇത്രയും പേരെയൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഈ ഭാരവാഹികളെ കൊണ്ട് ഓഡിറ്റോറിയം നിറയുമല്ലോ.
തീർച്ചയായിട്ടും ജംബോ കമ്മിറ്റി എന്നൊക്കെ പറഞ്ഞ് തമാശ. അതാണ് നമ്മൾ അല്പം മുമ്പ് ഒരു നമ്മുടെ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് നമ്മുടെ ഗസ്റ്റ് തന്നെ പറഞ്ഞത്, ഏറ്റവും കൂടുതൽ സമ്പന്നനായ കെ പി സി പ്രസിഡന്റ് ആകാൻ പോകുന്നത് സണ്ണി ജോസഫാണ്.
ഉം.
കാര്യം അത്ര കണ്ട് ആൾക്കാരാണ് അദ്ദേഹത്തിൻ്റെ ഈ പാർട്ടിയിലുള്ളത്.
ഉം.
ഇത്രയൊന്നും പ്രസ്ഥാനത്തിന് ആളില്ലാത്തപ്പോഴും ഇവിടെ വിജയം ഉണ്ടായിട്ടുണ്ട്.
അതെ.
ഈ പറയുന്ന രീതിയിൽ പ്രസ്ഥാനത്തിൽ ഈ പറയുന്ന ഈ കെ പി സി സി ഭാരവാഹി, ആ ഭാരവാഹി, ഈ ഭാരവാഹി എന്ന് പറയുമ്പോൾ ഈ ഭാരവാഹികൾ കൊണ്ട് പാർട്ടിക്ക് എന്തെങ്കിലും പ്രയോജനം വേണ്ടേ? ഇപ്പോൾ വരാൻ പോകുന്നൊരു ഇലക്ഷൻ, ഈ വരാൻ പോകുന്ന ഇലക്ഷൻ പഞ്ചായത്ത് ഇലക്ഷൻ, ഇപ്പം ഞാൻ ഒരു ചെറിയ ഉദാഹരണം ചോദിക്കാം. തിരുവനന്തപുരം കോർപ്പറേഷൻ, തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസിന് ഒരു ഒരു മേയർ സ്ഥാനാർത്ഥി ഉയർത്തി കാട്ടാൻ ഇതുവരെ പറ്റിയിട്ടുണ്ടോ? അവർ അവിടെയൊക്കെ ഇപ്പോൾ ബി ജെ പി ആണ് ഏറ്റവും സ്ട്രോങ് ആയിരിക്കുന്നത്.
ഇല്ല.
സി പി എം പോലും മുട്ടിടിച്ച് നിൽക്കുകയാണ്. സി പി എമ്മിന് പോലും ഒരു വിശ്വാസമില്ല. ഇപ്പോൾ വാർഡുകൾ നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ബി ജെ പി സ്ഥാനാർത്ഥികളുടെ പേരും സി പി എമ്മിൻ്റെ അവിടെ ഇവിടെയുള്ള ചില ആൾക്കാരുടെ പേരുകളും ഒക്കെയാണ് വെളിയിൽ പറഞ്ഞു കേൾക്കുന്നത്. പ്രശസ്തരായ ഒരു കൗൺസിലറിൻ്റെ പേര് പോലും പറയാനില്ല കോൺഗ്രസിന്.
ഉം.
അപ്പോൾ അതൊന്നും ഇപ്പോൾ അവർക്ക് ശ്രദ്ധിക്കാൻ നേരമില്ല. പ്രസ്ഥാനം ഉണ്ടായാലല്ലേ ഇവർക്ക് നിന്ന് കളിക്കാൻ പറ്റുള്ളൂ, അതവർ ചിന്തിക്കുന്നില്ല.
ഉം.
അപ്പോൾ ഇന്ന് ഇപ്പോൾ ഇപ്പോൾ വന്ന് ഇത് സ്വന്തം പല്ലുകുത്തി നാറ്റിക്കുന്ന രീതിയിലേക്കാണ് ഇവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
ഇപ്പോൾ ജംബോ കമ്മിറ്റി ആയാലും ഏത് കമ്മിറ്റി ആയാലും ഉള്ള കമ്മിറ്റി അംഗങ്ങളെ വെച്ച് എങ്ങനെയായാലും ഇത് ഇലക്ഷൻ നേരിടണ്ടേ?
ഇല്ല, ഈ അബിൻ വർക്കി വിഷയം, അബിൻ വർക്കി മുമ്പ് ഈ സ്ഥാനാർത്ഥി പരിഗണന അടക്കം വന്ന ഒരാളാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിനൊരു സ്ഥാനാർത്ഥി സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ
അദ്ദേഹം പറയുന്നതിൻ്റെ അർത്ഥം എനിക്ക് കേരളത്തിൽ വർക്ക് ചെയ്യണം, എനിക്ക് കേരളത്തിൽ വർക്ക് ചെയ്യണം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്തുവാണ്?
ഉം.
എനിക്കൊരു സ്ഥാനാർത്ഥിയാവണം.
അതെ.
കാര്യം പാർട്ടി എന്നോട് പറഞ്ഞു തല്ലാൻ, എന്നോട് പാർട്ടി പറഞ്ഞു ജയിലിൽ പോവാൻ, എന്നോട് പാർട്ടി പറഞ്ഞു മീഡിയ പോയിരുന്ന് സംസാരിക്കാൻ. പക്ഷേ അബിൻ വർക്കിയെന്ന് അങ്ങനെ ഒതുക്കാൻ പാടില്ല. അബിൻ വർക്കിയൊക്കെ നല്ലൊരു നേതാവാണ്, വളരെ ഡൈനാമിക്കായ ഒരു ചെറുപ്പക്കാരനാണ്.
അതെ.
അദ്ദേഹത്തേക്ക് എന്തിനാണ്? അപ്പോൾ ഉദാഹരണം പറഞ്ഞ് ഇതിനൊക്കെ ഡൽഹി പറഞ്ഞു വെച്ചാൽ എത്ര പേർക്ക് കരിയറിൽ ഉയർച്ച ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഇപ്പൊ ഈ പറയുന്ന കെ സുധാകരനെ മാറ്റിയിട്ട് എ ഐ സി സിയിൽ ജനറൽ സെക്രട്ടറി സെക്രട്ടറി എന്തോ ആക്കിയിട്ടുണ്ട്. പേരും പദവിയുണ്ട്. അദ്ദേഹത്തിനോട് എന്ത് ചെയ്യാനുണ്ട്? അദ്ദേഹത്തിന് ഒന്നും ചെയ്യാനില്ല.
അതെ,
ചെയ്യണമെങ്കിൽ അവരവരുടെ നാട്ടിൽ എന്തെങ്കിലും ചെയ്യാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ അദ്ദേഹത്തെ ജയിപ്പിച്ച് നിങ്ങൾ ഡൽഹിയിൽ കൊണ്ടുപോകും.
അല്ലേ? ഇപ്പം എം പി ആയ പലരും ഇപ്പം എം എൽ എ ആകാൻ വേണ്ടി മത്സരിക്കാൻ രംഗത്തുണ്ടല്ലോ.
എന്തിനാണ്?
അതെ
അവർക്ക് കേരളത്തിൽ ഇപ്പം ചിലർക്ക് മന്ത്രിയാകണമെന്ന മോഹം, ചിലർക്ക് കേരളത്തിലെ പത്ത് ജനറുണ്ട്. ഡൽഹിയിൽ ഒരു കൂട്ടം പേരുടെ ഒരു എം പി ആയി പോരുന്ന ഭാഷ പോലും അറിയാതെ എന്ത് പറയാനാണ്?
അതെ,
ഇപ്പം ഷാഫിയൊക്കെ പോയിരിക്കുന്നത് ഒന്നുമില്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കാനെങ്കിലും അറിയാം, പ്രേമചന്ദ്രന് സംസാരിക്കാൻ, ബാക്കി ഇവിടെ ആർക്ക് സംസാരിക്കാൻ അറിയാം അല്ലേ?
പ്രിയങ്ക ഗാന്ധി ഉണ്ട്.
ആ പ്രിയങ്ക ഗാന്ധി ഉണ്ട് അല്ല. എന്തൊക്കെ പറഞ്ഞിരുന്നാലും ഈ പറയുന്ന പോലെ അബിൻ വർക്കിക്കെതിരെ അവരുടെ സമുദായം, ഞാനൊരു ക്രിസ്ത്യാനി ആയത് കൊണ്ടാണോ എന്നൊക്കെ ചോദിക്കേണ്ടി വന്നു. അങ്ങനെ പറയുമ്പോൾ നമുക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഈ സംസാരം അവസാനിപ്പിക്കാം. അതായത് വി എം സുധീരൻ എന്ന തൃശ്ശൂരുകാരൻ ഇപ്പോൾ ജയിച്ച് ഇപ്പോൾ വന്നിരിക്കുന്നത് കൊടുങ്ങല്ലൂരുകാരനായ പയ്യനാണ്.
ഉം.
ഇപ്പോഴത്തെ ആ ജിനീഷ് ജിനീഷ് കൊടുങ്ങല്ലൂരുകാരനായ യുവ നേതാവാണ്.
ഒ ജി ജനീഷ്. ഉം. ഉം.
അപ്പോൾ നമുക്കിവിടെ പറയേണ്ടി വരുന്നത് ഈ പറയുന്ന എന്തുകൊണ്ട് അബിൻ വർക്കിയെ ഇവരാക്കിയില്ല? വി എം സുധീരൻ തൃശ്ശൂരുകാരനായ വി എം സുധീരൻ പാർട്ടിയുടെ യൂത്ത് കോൺഗ്രസിന്റെ കേരളത്തിലെ പ്രസിഡന്റായിരുന്നു.
ഉം.
ആ സമയത്താണ് അദ്ദേഹത്തിന് വി എം സുധീരനെ വീണ്ടും അവർ അഖിലേന്ത്യാ പ്രസിഡന്റ് ആക്കുന്നത്.
ഉം.
അപ്പോൾ സുധീരൻ അഖിലേന്ത്യാ പ്രസിഡന്റായി പോകുമ്പോൾ അന്ന് സുധീരൻ്റെ താഴെ വൈസ് പ്രസിഡന്റ് ആയിരുന്ന ആൾ ശശീന്ദ്രനാണ്. ഇപ്പോഴത്തെ മന്ത്രി ശശീന്ദ്രനാണ് അന്നുണ്ടായിരുന്നത്.
ഉം.
ഈ ശശീന്ദ്രനാണ് അന്ന് പ്രസിഡന്റാക്കി മാറ്റുന്നത്.
ഉം.
അന്ന് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ട് ശശീന്ദ്രനെ നോമിനേറ്റ് ചെയ്യുകയാണ്. അതേപോലെ ഇവർക്ക് ചെയ്തുകൂടായിരുന്നു. അപ്പോൾ ഇവിടെ ജാതി സമവാക്യം ഇവിടെ സംഭവിച്ച മറ്റൊന്നുമല്ല, കെ സി വേണുഗോപാൽ കിട്ടിയ അവസരം അദ്ദേഹം അങ്ങ് മുതലാക്കി. കാര്യം അദ്ദേഹത്തിന് ഇപ്പം നമ്മൾ കേട്ടിരുന്ന ബിനു ചുള്ളിയിലിൻ്റെ പേരൊക്കെയാണ് കേട്ടിരുന്നത്.
അതെ.
വർക്കിംഗ് പ്രസിഡന്റായിട്ട് ബിനു ചുള്ളിയിൽ, അത് കെ സിയുടെ ആൾ തന്നെ. ഈ ജിനീഷിൻ്റെ പേര് വളരെ കുറച്ചേ കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ജിനീഷിനെ എടുത്താക്കി. വേറെ ആരെല്ലാം പേരുണ്ട്, കെ എം അഭിജിത്ത് ഉണ്ടായിരുന്നു, ആരെല്ലാം പേരുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഏതായാലും കിട്ടിയ അവസരം കെ സി മുതലാക്കി. അതിലൂടെ വെട്ടിയത് രമേശിനെയാണ്. രമേശിനെ ആയാലും ആരെ വെട്ടിയായിരുന്നാലും പിന്നെ വി ഡി സതീശൻ ഈ കാണിച്ച ദേഷ്യവും കാര്യവും എന്നൊക്കെ പറയുന്നതും അദ്ദേഹവും കോർണർ ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഉം.
അപ്പോൾ മുരളീധരൻ്റെ ദേഷ്യം, കെ സുധാകരൻ്റെ പരിഹാസം, പിന്നെ അല്ല മുരളീധരൻ അവസാനം പങ്കെടുക്കാമെന്ന് പറഞ്ഞു, ഏഹ് വി ഡി സതീശൻ്റെ ദേഷ്യം, കെ സുധാകരൻ്റെ പരിഹാസം, ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ അബിൻ വർക്കിയുടെ വിലാപം, ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ്റെ വിലാപം എന്തായി തീരുമെന്നുള്ളത് ഇനിയിപ്പോൾ ഇനി അങ്ങോട്ട് പോകുന്നു.
ഉം.
കാര്യം തദ്ദേശ ഇലക്ഷൻ പടിവാതിൽ എത്തി നിൽക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണ്ണയമെങ്കിലും ഇവരുടെ നടക്കൂ. അത്ര ജനം ഈ ഭരണത്തെ മടുത്തിരിക്കുന്ന അവസരത്തിൽ ഒരു പ്രതിപക്ഷ പാർട്ടി കാണിക്കുന്നതിൻ്റെ ഒരു ഔചിത്യക്കേടെന്നേ നമുക്ക് ഇതിനെ പറയാനുള്ളൂ.